അബാം മൂവീസിന്റെ പുതിയ ചിത്രത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥനായി അനൂപ് മേനോൻ. ധ്യാൻ ശ്രീനിവാസനും ഷീലു എബ്രഹാമും മുഖ്യവേഷങ്ങളിൽ. ശുദ്ധനർമ്മത്തിലൂടെ രസകരമായ നിരവധി കുടുംബ ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ച് ശ്രദ്ധേയനായ കൃഷ്ണ പൂജപ്പുര തിരക്കഥ രചിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച കൊച്ചിയിൽ ആരംഭിച്ചു. ഇത് താണ്ടാ പോലീസ്, സിഗ്നേച്ചർ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ മനോജ് പാലാടനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഷീലു എബ്രഹാം അവതരിപ്പിക്കുന്ന ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു ആണ് നിർമ്മിക്കുന്നത്. ഇനിയും നാമകരണം ചെയ്തിട്ടില്ലാത്ത ഈ ചിത്രം അബാം മൂവീസിന്റെ പതിനാലാമത് ചിത്രം കൂടിയാണ്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്യുന്ന മച്ചാന്റെ മാലാഖ എന്ന ചിത്രം പൂർത്തീകരിക്കുകയാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടർ രവീന്ദ്രൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അനൂപ് മേനോൻ ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നു. ഇദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലെയും ഔദ്യോഗിക ജീവിതത്തിലെയും പല പ്രശ്നങ്ങളുമാണ് ഈ ചിത്രത്തിലൂടെ പ്രധാനമായും പ്രതിഫലിക്കുന്നത്. ഇതിന് സമാന്തരമായി മറ്റൊരു കഥയും നടക്കുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിന്റെ രസികനായ ജോൺ എന്ന കഥാപാത്രമാണിത്. ധ്യാൻ ശ്രീനിവാസനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഷീലു എബ്രഹാം നായകനാകുന്ന ഈ ചിത്രത്തിൽ ജോണി കെ ആന്റണി, അസീസ് നെടുമങ്ങാട്, സെന്തിൽ കൃഷ്ണ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു.